പുത്തൂരം പുത്രി ഉണ്ണിയാർച്ച. എന്തെടുക്കുന്നേ? ഇരിക്ക്. ടോയ്ലറ്റിൽ പോണോന്നേ? ടോയ്ലറ്റിലൊന്നും പോവാൻ പറ്റില്ല. ഇരിക്ക്, ഇരിക്ക്. ഞാൻ ഇവിടെ ക്ലാസ് എടുത്തിട്ട് കണ്ടൂടെ? ആ, അപ്പം ഇന്ന് നമ്മള് പുത്തൂരം പുത്രി ഉണ്ണിയാർച്ചയാണ് പറയാൻ പോകുന്നത്, പാടാൻ പോകുന്നത് ഞാൻ. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കാം. ഇവിടെ കുറെ പിള്ളേര് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നുണ്ട്. ആറ്റുമണം എന്റെ കൂടെ ചേർന്ന് പാടാൻ എപ്പോഴെപ്പോഴും ക്ലാസ്സിൽ വരുമ്പോ പറയണം. ആറ്റുമണം. സോ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മിനറൽസ് ആൻഡ് എനർജി റിസോഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോ എനിക്ക് തോന്നുന്നു മിനറൽസിനെ കുറിച്ചിട്ടൊക്കെ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ മിനറൽസിനെ പറ്റിയിട്ട് ഇതിന്റെ ഫസ്റ്റ് പേജ് ഞാൻ ഓൾറെഡി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് സെക്കൻഡാമത്തെ പേജിലേക്ക് പോകാം. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾ അതൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് കേട്ടോ. അതുകൊണ്ട് ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കുന്നില്ല കേട്ടോ. ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചാൽ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടൊന്നും ചെയ്യുന്നില്ല. സോ നമുക്ക് ഇന്ന് ഞാൻ ഇതിന്റെ ഫസ്റ്റ് പേജ് മുഴുവനായിട്ട് എടുത്തില്ലെങ്കിലും എന്താണ് ഈ സോയിൽ, സോയിലിന്റെ ലെയേഴ്സിനെ പറ്റിയൊക്കെ ഞാൻ ഇന്നലെ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പം നിങ്ങളെ എല്ലാവരും വിചാരിക്കും ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കുന്നില്ല, മിസ് അതൊക്കെ മറന്നു പോയിട്ടുണ്ടാവുന്നു. ഒരിക്കലുമില്ല. ഞാൻ ഇപ്പൊ തന്നെ എക്സാമും ഡിക്റ്റേഷനും എല്ലാം ചോദിക്കാൻ പോവാണ്. അപ്പൊ ഫസ്റ്റ് ഈ സോയിൽ എന്താണ്? ഈ സോയിൽ അതിന്റെ റിസോഴ്സ് എന്താണ്? സാത്വിക പറഞ്ഞോളൂ.
Miss, I know.
അറിയൂലല്ലേ? അറിയൂലല്ലേ? Get out, get out. ആ, അടുത്ത ആള്. ആ, പറയൂ. അറിയൂല. അതിന് അപ്പോ ഇന്നലെ ഞാൻ തന്ന ഇമ്പോസിഷൻ നിങ്ങൾ എല്ലാവരും എഴുതിയായിരുന്നോ?
കുറച്ച് മിസ്.
കുറച്ച് എഴുതിയുള്ളൂ. അപ്പൊ ബാക്കി എവിടെ പോയി?
ബാക്കി എഴുതാനായിട്ട് സമയം കിട്ടിയില്ല മിസ്.
ഉറങ്ങായിരുന്നോ?
ഉറങ്ങല്ലായിരുന്നു, കുറെ സബ്ജക്ട് പഠിക്കാനുണ്ടായിരുന്നു. അപ്പൊ അത് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ ഈ സബ്ജക്ട് പഠിക്കണ്ടേ? Get out, get out. അപ്പോ ഇന്ന് നമ്മളെ The Dragon That Brought Water ആണ്. അപ്പൊ ഇന്നലെ ഒരു ചാപ്റ്റർ ഞാൻ പഠിപ്പിച്ചിരുന്നു. അത് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. എന്തായാലും നിങ്ങളുടെ എക്സാമിനേഷൻ വരും. അപ്പം ഇന്ന് നമ്മൾ അടുത്ത പഠിക്കാൻ പോവാണ്. ഈ ചാപ്റ്ററിന്റെ പേര് ഷോപ്പ് വെൽ. ഇതിനകത്ത് കേക്ക് ആൻഡ് പാസ്ട്രി, നമ്മൾ കുറെ കാര്യങ്ങൾ വീട്ടിൽ വാങ്ങിച്ചിട്ട് വരുമല്ലേ, അത് ഏത് കടയിൽ നിന്നാണ് എന്നാണ് ഈ ഒരു ചാപ്റ്റർ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു ചാപ്റ്ററും വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. എന്തായാലും നിങ്ങളുടെ എക്സാമിനേഷൻ വരും, ഷുവർ ആയിരിക്കും. ഇതിന് ആൻസർ ചെയ്യുന്ന കുട്ടികളെ ഞാൻ 10 മാർക്ക് എക്സ്ട്രാ ആയിട്ട് തന്നിരിക്കും. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് ഗോൾഡൻ ഫിഷിനെ പറ്റിയിട്ടാണ്. ഇവിടെ ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ ഈ ഗോൾഡൻ ഫിഷിന് എന്താണ്? അപ്പൊ ഇതാർക്കെങ്കിലും അറിയാമോ? ഇന്നലെ ഞാൻ കുറച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഗോൾഡൻ ഫിഷിനെ പറ്റിയിട്ട്. ഓക്കെ, സ്നേഹ പറഞ്ഞോളൂ.
അറിയില്ല മിസ്, ഗോൾഡൻ ഫിഷിനെ പറ്റിയിട്ടൊന്നും.
Show you hands. മര്യാദക്ക് കൈ നീട്ടിക്കോ, മര്യാദക്ക് കൈ നീട്ടിക്കോ.
പേടിയാണ് മിസ്.
നേഹ, stand up. അറിയാമോ?
ഇല്ല.
അറിയില്ലേ? തനിക്കറിയില്ലേ? തനിക്കറിയില്ലേ? തനിക്കറിയില്ലേ?